ഹലോ എല്ലാവർക്കും പാറുവിൻ്റെ ജീവിതത്തിലെ പുതിയ കഥയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അരവിന്ദാണെങ്കിൽ കുറച്ച് ആൾക്കാരെ അയാളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഗാർമെൻറ്റ്സിൻ്റെ അകത്തേക്ക് കയറ്റാൻ പോവുകയാണ്. അപ്പോൾ വേറൊന്നിനുമല്ല, അവിടെ വെച്ചിട്ട് ഡ്രഗ്സ് ഏതെങ്കിലും തുണിയിലൊക്കെ ആക്കിയിട്ട് ആ തുണി പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. പുറത്ത് വെച്ചിട്ട് ചെയ്യുന്നതിലും സേഫ് ആയിരിക്കും ഗാർമെൻറ്റ്സിൻ്റെ അകത്ത്. കാരണം പ്രത്യേകിച്ച് ആരും ശ്രദ്ധിക്കില്ല ഗാർമെൻറ്റ്സിൻ്റെ അകത്ത് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നു എന്ന്. അതിന് മുൻപായിട്ട് കരുണാകരൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവനെ സൂക്ഷിക്കണം, ഇവൻ അറിയാതെ വേണം ഇതൊക്കെ ചെയ്യാൻ, ഇവൻ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ ഡേഞ്ചറസ് ആണ്, അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ആ വഴിക്ക് നമ്മുടെ പാർവതി പോവുകയാണ്. പാർവതിയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവളെയാണ് പിന്നെ ശ്രദ്ധിക്കേണ്ടത്. ഇവളൊറ്റൊരുത്തിയാണ് നമ്മുടെ പ്ലാനുകൾ തകർത്തതും നമ്മുടെ ചേട്ടൻ പിടിക്കപ്പെടാൻ കാരണമായതും. ഇവളെ കുറച്ച് അകത്തി തന്നെ നിർത്തിക്കൊള്ളണം എന്ന് പറയുകയാണ്. എന്തായാലും ഇവന്മാർ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാപനത്തിനകത്തേക്ക് കയറുകയാണ്. അതിനുശേഷം നേരെ രഘുവിനെ കാണുകയാണ്. രഘുവിനെ കണ്ടിട്ട് ഞങ്ങൾക്ക് ജോലി വേണം, ഞങ്ങളൊക്കെ എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണ്, നിങ്ങൾ എത്ര രൂപ സാലറി തന്നാലും ഞങ്ങൾക്ക് ഓക്കെയാണ് എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞിട്ട് ജോലിക്ക് കയറുകയാണ്. അങ്ങനെ രഘു ആണെങ്കിൽ നേരെ കരുണാകരൻ്റെ അടുത്തേക്ക് വന്നേക്കാണ്. കുറച്ച് ചെക്കന്മാർ വന്നിട്ടുണ്ട്, അവന്മാർക്ക് ജോലി വേണമെന്നാണ് പറയുന്നത്, സാലറി എന്ത് കൊടുത്താലും ഓക്കെയാണെന്ന്. അപ്പം കരുണാകരനും ആലോചിച്ചിട്ട് പറയാണ്, ഓ അങ്ങനെയാണെങ്കിൽ നീ അവരെ ജോലിക്ക് കയറ്റിക്കോ, പിന്നെ നമ്മളുടെ താളത്തിനനുസരിച്ച് നിൽക്കുന്നവന്മാർ തന്നെയല്ലേ, ആ പാർവതിയെ പോലെ നമുക്ക് പിന്നെ പണിയാവില്ലല്ലോ. ഏയ് ഞാനതൊക്കെ കൃത്യമായിട്ട് അന്വേഷിച്ചിട്ടുണ്ട് സാറേ, എന്തായാലും അവന്മാരെ കയറ്റാന്ന് പറയാണ്. അങ്ങനെ അവന്മാരെ ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കയറ്റി വിടുകയാണ്. അപ്പോൾ ഇതൊന്നും തന്നെ നമ്മുടെ പ്രിയനോ അല്ലെങ്കിൽ പ്രിയൻ്റെ കൂട്ടുകാരനോ ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അരവിന്ദും അവിടെ നിൽക്കുന്നുണ്ട്. അരവിന്ദൻ്റെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ കാണുന്ന കരുണാകരൻ ചോദിക്കുക, അല്ല സാറേ, സാറ് സാധാരണ നേരെ അകത്തേക്കല്ലേ പോവാറ് ഓഫീസിലേക്ക്, ഇതെന്താ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ? ഓ അതോ, ഞാൻ കരുണാകരൻ സാറിനെ കാണാൻ വന്നതാ, സാറിന് എന്തൊരു കഴിവാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കരുണാകരനെ പുകഴ്ത്തുകയാണ്. അപ്പോൾ കരുണാകരൻ പറയാണ്, ആ തീർച്ചയായിട്ടും, അതുകൊണ്ടല്ലേ ഞാൻ ഇവിടം വരെ എത്തിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സ്വയം അങ്ങ് പൊങ്ങാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവാണ്. പാറു കറക്റ്റ് സമയത്താണ് വന്ന് കയറിയിരിക്കുന്നത്. കരുണാകരൻ ചോദിക്കുകയാണ്, ഓ ഒരു മിനിറ്റ് പോലും വൈകാതെ നീ കറക്റ്റ് സമയത്ത് തന്നെ ഇന്ന് വന്ന് കയറിയല്ലോ, ഒരു മിനിറ്റ് എങ്ങാനും നീ വൈകിയായിരുന്നെങ്കിൽ നിനക്കെൻ്റെ സ്വഭാവം നന്നായിട്ട് മനസ്സിലായേനെ. സാറ് നിൻ്റെ കൂടെയുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നീ അധികം തുള്ളയൊന്നും വേണ്ട, ഇവിടത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്, അതുകൊണ്ട് എപ്പോഴും നിനക്കെന്നെ ഭയം വേണം എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് പാറുവും പേടിച്ച് നിൽക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ ദൈവമേ എന്നുള്ളൊരു ഭയമാണ് പാറുവിൻ്റെ ഉള്ളിൽ. അടുത്ത സീനിൽ കൈലാസിൻ്റെ ക്യാബിനിലേക്ക് സ്റ്റാഫ് വരാണ്. സാറേ, ദേ എല്ലാവരുടെയും സാലറി കൊടുക്കേണ്ട ദിവസമാണ്. സാധാരണ ഇത് മുക്ത മേഡമാണ് ഒപ്പിട്ട് അയക്കുന്നത്. പക്ഷെ ഇപ്പം മുക്ത മേഡം ഇന്ന് വന്നിട്ടില്ല. ഇത്രയും നേരമായിട്ട് അവരെ കാണാത്തത് കൊണ്ട് സാറ് തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് ഒപ്പിട്ട് അയക്കണം എന്ന് പറയാണ്. അപ്പോൾ സാറ് പറയാണ്, ഓ അതിനെന്താ, ഞാൻ തന്നെ ചെയ്തേക്കാന്ന് പറയാണ്. അങ്ങനെ മുക്ത എന്തായിരിക്കും വരാത്തത് അല്ലെങ്കിൽ വരാൻ വൈകുന്നതെന്ന് നമ്മുടെ കൈലാസ് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ മുക്ത ആയിക്കോട്ടെ ഒരു കാറിന് വന്നിറങ്ങുകയാണ്. നല്ല സാരിയൊക്കെ ഉടുത്ത് അടിപൊളി ഒരു നാടൻ പെണ്ണായിട്ടാണ് വന്നിറങ്ങുന്നത് കേട്ടോ. നല്ല ഭംഗിയിലൊക്കെയാണ് മുക്ത സാരിയൊക്കെ ഉടുത്ത് വന്നിറങ്ങുന്നത്. മുക്തയുടെ ഉള്ളിൽ കൂട്ടുകാരി ഡയാന പറഞ്ഞു കൊടുത്ത ഐഡിയ ആണ്, സാരിയൊക്കെ ഉടുത്ത് ചെല്ലുമ്പോൾ നിന്നെ കൈലാസിന് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നും. ചിലപ്പോൾ സാരി ഉടുക്കുന്ന പെണ്ണുങ്ങളെ ആയിരിക്കുള്ളൂ കൈലാസിന് ഇഷ്ടം, അതുകൊണ്ടായിരിക്കുള്ളൂ പാർവതിയോട് അറ്റാച്ച്മെൻറ്റ്. അപ്പം നീയും സാരി ഉടുത്തിട്ട് പോയി കഴിഞ്ഞാൽ കൈലാസിന് നിന്നോടുള്ള ഇഷ്ടം അവൻ ചിലപ്പോൾ ഇന്ന് തുറന്നു പറയും എന്ന് പറഞ്ഞിട്ടാണ് മുക്തി ഈ ഒരു ഗോഷ്ഠിയൊക്കെ കാണിച്ചു വരുന്നത് കേട്ടോ. നേരെ നമ്മുടെ കൈലാസിൻ്റെ ക്യാബിനിലേക്ക് വരികയാണ്. എന്തായാലും മുക്തി ഇങ്ങനെ സാരി ഉടുത്ത് കാണുന്ന സ്റ്റാഫുകളാകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്തൊരു ഭംഗിയാ മുക്ത മേഡം സാരിയൊക്കെ ഉടുത്ത് വന്നിട്ട്, എന്തു ഭംഗിയാന്നൊക്കെ ചോദിക്കുക ഓരോരുത്തർ. ആ പിള്ളേരൊക്കെ വായി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മുക്തിക്ക് ഭയങ്കര സന്തോഷമാവാണ്. കൈലാസിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ കൈലാസിനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. കൈലാസിൻ്റെയും കണ്ടു തള്ളി പോവാ, എന്താ മുക്ത ഇത് അടിപൊളിയായിട്ടുണ്ടല്ലോ, ഇന്ന് എന്ത് പറ്റിയ സാരിയൊക്കെ ഉടുത്ത്, ഏയ് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട്. ആ നന്നായിട്ടുണ്ടോ കൈലാസെ? പിന്നെ വളരെ നന്നായിട്ടുണ്ട്, എനിക്കറിയാം നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം, നിനക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന്. എന്തായാലും നിനക്ക് ഈ സാരിയിൽ എന്നെ കാണാൻ ഇഷ്ടമായില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇനി എല്ലാ ദിവസവും ഞാൻ സാരി ഉടുത്തിട്ട് വരട്ടെ കൈലാസെ എന്ന് ചോദിക്കാം. അപ്പം കൈലാസ് സാറ് പറയാണ്, ദേ എല്ലാ ദിവസവും നീ സാരി എടുത്തിട്ട് വരണോ വേണ്ടേന്നുള്ളത് നിൻ്റെ തീരുമാനമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു നീ നിൻ്റെ ഈ സാരിയിലൊക്കെ അൺകംഫർട്ടബിൾ ആയിട്ടാണ് നീ നിൽക്കുന്നതെന്ന്. നിനക്ക് സാധാരണ മറ്റേ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നല്ല കോൺഫിഡൻസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നാറുണ്ടെന്ന് പറയാണ്. അപ്പോൾ മനസ്സിൽ മുക്ത വിചാരിക്കുക, ശരിയാ കൈലാസ് പറഞ്ഞത്, എന്നെക്കുറിച്ചിട്ട് എല്ലാം കൈലാസിനറിയാം. അങ്ങനെ ശരി കൈലാസ്, ഞാൻ എൻ്റെ ക്യാബിനിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന സമയത്ത് കൈലാസ് പറയാണ്, ആ സാരി ഉടുക്കാനൊക്കെ നിനക്കറിയാം, പക്ഷേ നീ ഒരു കാര്യം മറന്നിട്ടുണ്ട്, നീ ബ്ലൗസിൻ്റെ കെട്ട് കെട്ടിയിട്ടില്ല. അപ്പോൾ ബ്ലൗസിന് നമ്മളിങ്ങനെ ഒരു കെട്ട് കെട്ടില്ലേ, പുറത്തൊരു വള്ളിയൊക്കെ വെച്ചിട്ട്, അത് തന്നെ ആ സംഭവം കെട്ടിയിട്ടില്ല എന്ന് പറയുകയാണ്. ഓ അപ്പോൾ മുക്തയ്ക്ക് ഇത് കെട്ടാനായിട്ടുള്ള ശ്രമം നടത്തുമ്പോൾ പറ്റുന്നില്ല. വേഗം തന്നെ കൈലാസ് വന്ന് കെട്ടിക്കൊടുക്കുകയാണ്. ഇതുകൂടി ആയപ്പോഴത്തേക്കും മുക്തയുടെ ഉള്ളിൽ ഭയങ്കര സന്തോഷം നിറയാൻ തുടങ്ങി. ശരി കൈലാസ് എന്ന് പറഞ്ഞ് നാണിച്ച് കുണുങ്ങി നമ്മുടെ മുക്ത ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് മുക്തയുടെ മനസ്സിൽ വരികയാണ്, എന്തായാലും കൈലാസ് ഒരിക്കലും ആ പെണ്ണിനെ ഇഷ്ടപ്പെടില്ല, എന്നോട് തന്നെ കൈലാസിന് സ്നേഹമുള്ളൂ, അതുകൊണ്ടല്ലേ കൈലാസ് എന്നോട് ഇത്രയും ക്ലോസ് ആയിട്ട് ഇടപഴകിയത്, എനിക്കത് മതി എന്നും പറഞ്ഞുകൊണ്ട് മുക്ത ക്യാബിനിലേക്ക് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാസ് ആണെങ്കിൽ പാർവതിയെ അന്വേഷിച്ച് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഈ സമയത്ത് സൗന്ദര്യയുടെ കാര്യം അറിയാലോ, സൗന്ദര്യക്കാണെങ്കിൽ ചില സമയത്ത് ഓർമ്മയില്ല.
സൗന്ദര്യ വേഗം തന്നെ കൈലാസിനെ കണ്ടതും കൈലാസിനോട് പറയാണ്, നിൽക്ക്, നിങ്ങളാരാ? നിങ്ങളെന്തിനിവിടെ വന്നിരിക്കുന്നത്? ഞങ്ങളുടെ കൊച്ചു മുതലാളി അറിഞ്ഞാലുണ്ടല്ലോ എന്തൊക്കെ വിഷയം ഉണ്ടാവുമെന്ന് അറിയാമോ? നിങ്ങളാരാ പ്രൊഡക്ഷനിൽ വന്ന് നിൽക്കാനായിട്ട്? കോട്ട് സൂട്ടൊക്കെ ഇട്ട് പ്രൊഡക്ഷനിൽ വന്ന് നിൽക്കുന്നോ? ഞങ്ങളുടെ കൊച്ചു മുതലാളി അറിഞ്ഞു കഴിഞ്ഞാൽ എന്നൊക്കെ ഇങ്ങനെ പറയാ. ആ സമയത്ത് ആദ്യം നമ്മുടെ കൈലാസിന് കാര്യം മനസ്സിലാവുന്നില്ലെങ്കിലും പാർവതി കൊച്ചേട്ടിട്ട് വന്നിട്ട് പറയുകയാണ്, അയ്യോ സാറേ ഒന്നും വിചാരിക്കല്ലേ, അവൾക്ക് നല്ല രീതിയിൽ ഓർമ്മക്കുറവുണ്ടെന്ന് പറയാണ്. അപ്പോൾ കൈലാസ് പറയാണ്, ഓ ഓർമ്മക്കുറവുണ്ടോ? ഇല്ല കുഴപ്പമില്ല സൗന്ദര്യ, ഇതാണ് ചെറിയ മുതലാളി എന്ന് പറയുകയാണ്. ഇതാണോ നമ്മുടെ ചെറിയ മുതലാളി? നല്ല ഭംഗിയല്ലേ കാണാൻ ചോദിക്കുകയാണ്. ഇതും കൂടെ കേൾക്കുമ്പോൾ കൈലാസിൻ്റെ ചിരി വരികയാണ് കേട്ടോ. അങ്ങനെ സൗന്ദര്യയോട് പറയാണ്, അധികം സ്ട്രെസ്സൊന്നും ചെയ്യേണ്ട, ഒരു കുഴപ്പമില്ല, അവിടെ ഇരുന്നോളാൻ പറയാണ്. എന്നോട് ക്ഷമിക്കണം സാർ എന്നൊക്കെ സൗന്ദര്യ പറയുന്നുണ്ട്. ഒരു കുഴപ്പമില്ലാന്ന് കൈലാസം പറയാണ്. അങ്ങനെ കൈലാസം നമ്മുടെ പാർവതിയെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. പാർവതി ചോദിക്കുക, ഇതെന്ത് സാർ? ആ ഇതാണ്, നീ ഇന്നലെ എന്നോട് ചോദിച്ചില്ലേ ഫോട്ടോ, അതാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടതും പാർവതി ചോദിക്കുക, എന്ത് എൻ്റെ ഫോട്ടോയോ എന്നും പറഞ്ഞ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും നല്ല ഭംഗിയിലൊരു ഫോട്ടോ എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, എൻ്റെ സാറേ ഇതാണോ എൻ്റെ ഫോട്ടോ? എന്തൊരു ഭംഗിയാണ് എന്നെ കാണാനായിട്ട്, ശരിക്കൊരു സിനിമാ നടിയെ പോലെ തന്നെയുണ്ട്. എനിക്ക് തന്നെ എൻ്റെ കണ്ണിനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല സാറേ, എൻ്റെ കണ്ണിന് എൻ്റെ ദൃഷ്ടി തന്നെ എൻ്റെ ഫോട്ടോയ്ക്ക് കിട്ടുമെന്ന് തോന്നുന്നു. ഇത്രയും ഭംഗിയുണ്ടോ എന്നെ കാണാൻ? സാറിനെങ്ങനെ ഇത്രയും ഭംഗിയിൽ എന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയത്? ഞാൻ ഇത്രയും ഭംഗിയിൽ നിന്നെ ഫോട്ടോ എടുത്തതല്ല, നിന്നെ കാണാനായിട്ട് അത്ര സുന്ദരിയാ, നീ ഒരു മാലാഖയെ പോലെ ഇരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും പാർവതി പറയുക, ചുമ്മാ പറയല്ലേ സാറേ, ഞങ്ങളുടെ അവിടെയൊക്കെ ഫോട്ടോ എടുത്ത് തരാറുണ്ടൊരു ചേട്ടൻ, അതിലെന്നെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എന്നെ ഇഷ്ടമല്ല, കഴുകി വരാനായിട്ടേ 4-5 ദിവസം എടുക്കുമെന്നാണ് പറയുന്നത്. എന്ത് കഴുകി വരാൻ? ആ ഫോട്ടോ കഴുകി വരാൻ 4-5 ദിവസം എടുക്കുമെന്ന്, ഇന്നെങ്ങാനും ഫോട്ടോ എടുത്താൽ ഒരു 5-6 മാസം കഴിഞ്ഞാലേ ഫോട്ടോ കിട്ടുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്ത് കൈലാസ് പറയാ, ഇപ്പം എല്ലാം ടെക്നോളജിയൊക്കെ മാറിയില്ലേ, പെട്ടെന്ന് തന്നെ കിട്ടും, എനിക്കങ്ങനെ ഇഷ്ടമായോ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാറേ, ഞാനിതേ സൂക്ഷിച്ചു വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ പാർവതി സൂക്ഷിച്ചു വെക്കാൻ പോവാണ്. ആ സമയത്ത് പുതുതായിട്ട് വന്ന ജോലിക്കാരുണ്ടല്ലോ, അവന്മാർ അവന്മാരുടെ പണി ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അവന്മാർ ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തുണികൾ കട്ട് ചെയ്യാണ്. അപ്പോൾ തുണി കട്ട് ചെയ്യുന്നത് നമ്മുടെ പാറു കാണുകയാണ്. അപ്പോൾ പാറു പറയാണ്, അയ്യോ ചേട്ടാ നിങ്ങൾ പുതിയതാണോ? ഇങ്ങനെയല്ല തുണി കട്ട് ചെയ്യേണ്ടത്, സൂക്ഷിച്ചും കണ്ടൊക്കെ കട്ട് ചെയ്യണ്ടേ, അല്ലെങ്കിൽ കീറിപ്പോവും, നിങ്ങളാ നൂല് കട്ട് ചെയ്ത് കളയായിരിക്കല്ലേ, മര്യാദക്ക് കട്ട് ചെയ്യണം കേട്ടോ ചേട്ടാ, അല്ലെങ്കിൽ ദൂരോട്ടൊക്കെ അയക്കുന്നതല്ലേ, തിരിച്ചു വന്നാൽ ബുദ്ധിമുട്ടല്ലേ നമ്മുടെ മുതലാളിക്ക് എന്ന് ചോദിക്കുക. ഇത് കേട്ടതും അയാൾ പറയണേ, എടി നീ ആരടി എൻ്റെ അടുത്ത് ആജ്ഞാപിക്കാനായിട്ട്? നീയേ ഇവിടുത്തെ മാനേജറോ സൂപ്പർവൈസറോ ഒന്നും അല്ലല്ലോ, നീ ഇവിടെ അടിച്ചു വരുന്ന പെണ്ണല്ലേ, അപ്പം നീ നിൽക്കണ്ടോടത്ത് നിന്നാൽ മതി, അല്ലാതെ എന്നെ ഭരിക്കാൻ നിൽക്കണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും പാറുവിനാകെ എന്തോ പോലെ ആവാണ്. പക്ഷെ ആ സമയത്ത് അവിടേക്ക് കൈലാസ് വരാണ്. ആരാ പാർവതിയോട് ഇങ്ങനെയൊക്കെ പറയാൻ താൻ? താൻ എന്താ ചെയ്യുന്നത്? ഇല്ല സാർ, ഞാൻ മര്യാദക്കാ ചെയ്തത്, ഈ പെൺകുട്ടി വെറുതെ വേണമെന്ന് വിചാരിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറയാണ്.
അപ്പോൾ കൈലാസ് പറയാണ്, ഓഹോ അങ്ങനെയാണോ, എങ്കിൽ താൻ ആ ഡ്രസ്സിങ് താ, ഞാൻ നോക്കട്ടെ താൻ മര്യാദക്കാണോ ചെയ്യുന്നത് അല്ലാതെയാണോ ചെയ്യുന്നതെന്ന് എന്ന് ചോദിച്ചുകൊണ്ട് ഡ്രസ്സ് മേടിക്കുകയാണ്. അപ്പോൾ അവിടെ കീറിയിട്ടുണ്ട്. അപ്പോൾ കൈലാസ് പറയാണ്, ഇതാണോ താൻ മര്യാദക്ക് ചെയ്യുന്ന ലക്ഷണം? എന്നിട്ട് അത് പറഞ്ഞു തരുന്ന പെൺകുട്ടിയെ ചീത്ത പറയുന്നു, താൻ ആൾ കൊള്ളാലോ, താനൊക്കെ ആരാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പുതുതായിട്ട് വന്ന സ്റ്റാഫാണ്, ഞങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല എന്ന് പറയുകയാണ്. അത് കേട്ടതും കൈലാസ് പറയാണ്, എന്ത് പുതുതായിട്ട് വന്ന സ്റ്റാഫോ? നിങ്ങളെപ്പോലൊരു സ്റ്റാഫ് വന്നത് എനിക്കറിയില്ലല്ലോ, ആരാ നിങ്ങളെ ചേർത്ത് വിട്ടത്, സൂപ്പർവൈസർ എവിടെയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവിടേക്ക് നമ്മുടെ പ്രിയൻ വരികയാണ്. പ്രിയനെ കണ്ടതും കൈലാസ് പറയാണ്, എന്താ പ്രിയ ഇത്, ഇവരെയൊക്കെ പുതുതായിട്ട് ചേർത്തതാണെങ്കിൽ അവർക്ക് ട്രെയിനിങ് ഒന്നും പ്രോപ്പറായിട്ട് കൊടുക്കാതെ എങ്ങനെയാണ് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേഗം ഇട്ടിരിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ പ്രിയൻ പറയുക, അയ്യോ സത്യമായിട്ട് സാർ, ഇവർ പുതുതായിട്ട് വന്നതാണെന്ന് പോലും എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല ഇവരെ അപ്പോയിൻമെൻറ്റ് ചെയ്തതെന്ന് പറയാണ്. പിന്നെ ആരാണ് ഇവരെ അപ്പോയിൻമെൻറ്റ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ കരുണാകരൻ വരികയാണ്. അപ്പോൾ കരുണാകരനോട് കൈലാസ് പറയാണ്, ഇവരെ ഇപ്പം തന്നെ ഇവിടുന്ന് അയച്ചേക്കണം, ഇവർക്ക് കൃത്യമായിട്ടൊന്നും ചെയ്യാൻ അറിയില്ല സാർ എന്ന് പറയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. ഇതിന് ശേഷമുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ ഇപ്പോൾ തന്നെ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് സമയത്തിനുള്ളിൽ കാണാം. അതുവരെ ടാറ്റാ.